ഇന്ന് വളരെ ശ്രദ്ധേയമായ മനോഹരമായിട്ടൊരു ദിവസമായിരുന്നു. നമ്മൾ രാവിലെ തന്നെ ഈ പാവക്കൂത്തിനെ പറ്റിയിട്ടുള്ള ഒരു മനോഹരമായ വളരെ അർത്ഥവത്തായ ഒരു ക്ലാസും അതിന് ഡെമോൺസ്ട്രേഷനും ഉണ്ടായി. ഈ സ്ഥാപനത്തിൽ വന്ന് അവർ ഇവിടുത്തെ മുഴുവൻ ആൾക്കാരും ഈ കലയ്ക്ക് വേണ്ടിയിട്ട് സമർപ്പിത മനസ്കരാണ്. നിരവധി വേദികളിൽ അവർ ഇത് അവതരിപ്പിക്കാറുണ്ട്. ഇത് പഴയ നമ്മുടെ പുരാണങ്ങളുടെ ഒരു തരത്തിലുള്ള വ്യാഖ്യാനം കൂടി ആണ് ഇത്. പുതിയ കാലത്തും ഇത് ഒരു പഴയകാല കല എന്ന രീതിയിലും പുതിയ ജീവിത രീതിക്കനുസരിച്ചുള്ള ചില മാറ്റങ്ങളോടെ ആവിഷ്കരിക്കപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായ രീതിയിൽ ഇവര് ഈ കല ഇങ്ങനെ നശിക്കാതെ കൊണ്ടു നടത്തുന്നുണ്ട്. ഈ കലാകാരന്മാർക്കും ഇവിടെ ഇത് സംരക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിച്ച എല്ലാ മഹാന്മാരായ മനീഷികൾക്കും ഞങ്ങൾ പള്ളിപ്പുറം പെൻഷനേഴ്സ് ക്ലബിന്റെ വളരെ ഹൃദയംഗമമായിട്ടുള്ള ധന്യവാദവും സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇവരോടുള്ള നന്ദി ഒരിക്കൽ കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിടവാങ്ങുകയാണ്.